സുഖമാണീ നിലാവ് എന്ന ഗാനത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ സ്ഥാനമുറപ്പിച്ച ഗായകൻ തന്നെയാണ് വിധു പ്രതാപ. വർഷങ്ങൾക്കിപ്പുറം ഒട്ടേറെ അടിപൊളി പാട്ടുകൾ പാടി ഓരോ ദിവസവും ആരാധകരെ കൂട്ടുക തന്നെയാണ് ഈ ഗായകൻ. ഇപ്പോൾ ഗായകൻ എന്നതിലുപരി ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവൻ കൂടിയാണ് വിധു പ്രതാപ് എന്ന ഗായകൻ. സൂപ്പർ ഫോർ എന്ന സംഗീത പരിപാടിയുടെ ജഡ്ജായതിലൂടെയാണ് ഗായകൻ ഇപ്പോൾ എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായി കൂടുതൽ മാറിയതും. വിധുവിനെ പോലെ തന്നെ പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവൾ തന്നെയാണ് വിധുവിൻ്റെ ഭാര്യയും നർത്തകിയുമായ ദീപ്തിയും. ഇവരുടെ വീഡിയോകളും ഇവരുടെ വിശേഷങ്ങളും എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലൂടെയും യൂട്യൂബിലൂടെയും ഇവർ ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ വൈറലാകുന്നത് സോഷ്യൽ മീഡിയയിലൂടെ വിധു പ്രതാപ് പങ്കുവച്ച ഒരു കുറിപ്പാണ്. വിധുവിനും ദീപ്തിക്കും കോവിഡ് പോസിറ്റീവായിരുന്നു. അതിനെക്കുറിച്ച് പങ്കുവച്ച ഒരു പോസ്റ്റാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. വിധുവിൻ്റെ കുറിപ്പിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. അങ്ങനെ ഞങ്ങളെ തേടിയും വന്നു ആ വില്ലൻ. ആദ്യ ഉപഹാരം ഏറ്റുവാങ്ങിയത് ഞാനായിരുന്നുവെങ്കിലും പിന്നീട് ആ താലം ഞാൻ കൈമാറിയത് ദീപ്തി ഗന്ധർവനായിരുന്നു. പണ്ടേ എന്ത് കാര്യം ഏൽപ്പിച്ചാലും ആത്മാർത്ഥത കൂടുതലുള്ള അവൾ ആ താലവും പിടിച്ച് നേരെ ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു. പിന്നീടുള്ള നീണ്ട ഒരാഴ്ച ഞാൻ വീട്ടിലും അവൾ ആശുപത്രിയിലും ഒറ്റയ്ക്ക്. ഐസൊലേഷൻ എന്ന വൺ മാൻ ഷോയ്ക്ക് ശേഷം ഇന്ന് ഞങ്ങൾ വീണ്ടും ഒന്നിക്കുകയാണ് സുഹൃത്തുക്കളെ, ഒന്നിക്കുകയാണ്. ഏത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വേണമെങ്കിലും ഫിക്സ് ചെയ്തോളൂ എന്ന് പറഞ്ഞുകൊണ്ടിട്ടാണ് വിധു ഇങ്ങനെ ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. ഈ കൊറോണ ആളത്ര വെടിപ്പല്ല, കൂട്ടത്തിൽ കൂട്ടാൻ കൊള്ളാത്തവന്, അതുകൊണ്ട് അകറ്റി നിർത്തുന്നതാ നല്ലതെന്നും വിധു പ്രതാപ് പറഞ്ഞിട്ടുണ്ട്. നിമിഷ നേരം കൊണ്ടാണ് വിധുവിന്റെ ഈ ഒരു പോസ്റ്റ് വൈറലായി മാറിയിരിക്കുന്നതും. ഒരുപാട് പേരാണ് വിധുവിന്റെയും അതുപോലെ തന്നെ ഭാര്യയുടെയും ഇപ്പോഴത്തെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് ചോദിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. രണ്ടുപേരും സുഖമായി ഇരിക്കൂ എന്ന് തന്നെയാണ് ആരാധകർ ആശംസിക്കുന്നതും.